നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം ഏത് നിമിഷവും വൻ പൊട്ടിത്തെറിയിൽ കലാശിക്കുമെന്ന് ഉറപ്പായിരിക്കെ സാമാന്യ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ മുതൽ സോഷ്യൽ മീഡിയകൾ വരെ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ സൈന്യം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നത് ഉന്നത സൈനിക നേതൃത്വത്തിനും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിനും പ്രധാനമന്ത്രി ഉൾപ്പെടെ മന്ത്രിസഭയിലെ രണ്ടോ മൂന്നോ പേർക്ക് മാത്രം അറിയാവുന്ന രഹസ്യമാണ്. രാജ്യം സ്വീകരിക്കാൻ പോകുന്ന നടപടികളെക്കുറിച്ച് സർവ്വസൈന്യാധിപ കൂടിയായ രാഷ്ട്രപതിയും ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാക്രമണം അവർ ഉടൻ നേരിടേണ്ടതായി വരും. അതിൻ്റെ വ്യാപ്തി എന്തായാലും തിരിച്ച് പ്രതികരിക്കാൻ പാകിസ്ഥാൻ സ്വീകരിക്കുന്ന നടപടികളെ ആശ്രയിച്ചായിരിക്കും ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ ഉണ്ടാവുക. ചൈനയും തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കുമെന്ന് കണ്ട് തന്നെയാണ് ഇന്ത്യ സകല പദ്ധതിയും തയ്യാറാക്കിയിരിക്കുന്നത്. അതാകട്ടെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ചൈനയുമായി തർക്കമുണ്ടായാലും പാകിസ്ഥാനുമായി തർക്കമുണ്ടായാലും ഈ രണ്ട് രാജ്യങ്ങളെയും ഒരുമിച്ച് നേരിടേണ്ടി വരുമെന്ന് കണ്ടു തന്നെയാണ് ഇന്ത്യയുടെ പ്രതിരോധ കവചം രൂപപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനെ സഹായിക്കാൻ അമേരിക്കയും ചൈനയും ബ്രിട്ടനും ഉണ്ടായിരുന്ന കാലത്ത് ആ രാജ്യത്തെ പകുത്ത് ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം രൂപീകരിച്ച സൈനിക ശക്തിയാണ് ഇന്ത്യ. അന്ന് പാകിസ്ഥാനെ സഹായിക്കാൻ വന്ന അമേരിക്കയുടെ 7-ാം കപ്പൽപ്പടയെ തുരത്തിയത് സോവിയറ്റ് യൂണിയനായിരുന്നു. 1 ലക്ഷത്തോളം പാക് സൈനികരാണ് ആ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങിയത്. ആ പഴയ ഇന്ത്യയിൽ നിന്നും പുതിയ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ സൈനിക ശക്തിയിൽ ഇന്ത്യയുമായി താരതമ്യം ചെയ്യാൻ പോലും പാകിസ്ഥാനെ നമുക്ക് കാണാൻ പോലും പറ്റില്ല. ഏറ്റവും ഒടുവിലായി പാകിസ്ഥാനുമായി നടന്ന കാർഗിൽ യുദ്ധത്തിലും ബാലാക്കോട്ടെ മിന്നൽ ആക്രമണ സമയത്തുമെല്ലാം ഇന്ത്യയുടെ കൈവശമില്ലാതിരുന്ന വമ്പൻ പ്രഹരശേഷിയുള്ള ആയുധക്കരുത്ത് ഇപ്പോൾ ഇന്ത്യക്കുണ്ട്. റഷ്യ ഇന്ത്യക്ക് കൈമാറിയ ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ S-400 ട്രയഫറും അതോടൊപ്പം തന്നെ റഫേൽ വിമാനങ്ങളുമാണ് ഇന്ത്യക്ക് റഷ്യ നൽകിയത്. പാകിസ്ഥാൻ അവരുടെ കുന്തമുന ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കാൻ ശ്രമിക്കുന്ന ആ നിമിഷം തന്നെ അവയെ ചാരമാക്കാൻ ശേഷിയുള്ള ദൂരപരിധിയും സാങ്കേതിക മികവുമുള്ള സംവിധാനങ്ങളിലാണിത്. ഇതിനോട് കിടപിടിക്കാൻ പോയിട്ട് അതിൻ്റെ അടുത്ത് പോലും എത്താൻ ശേഷിയുള്ള ഒരായുധവും ഇന്ന് പാകിസ്ഥാന്റെ പക്കലില്ല. S-400 triumph ചൈനയ്ക്കും തുർക്കിക്കും റഷ്യ നൽകിയിട്ടുണ്ടെങ്കിലും ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾക്കും പാകിസ്ഥാന് കൈമാറാൻ കഴിയുകയുമില്ല. ഇക്കാര്യത്തിൽ റഷ്യ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ പാകിസ്ഥാൻ തുർക്കിക്കും ചൈനയ്ക്കുമെതിരെ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വിവരങ്ങൾ കൈമാറുന്നത് അവർക്ക് തന്നെയാണ് തിരിച്ചടിയായി മാറുക എന്നതും തുർക്കിക്കും ചൈനയ്ക്കും പരിഗണിക്കേണ്ടതായി വരും. ലഭ്യമാകുന്ന മറ്റൊരു പ്രധാന വിവരമനുസരിച്ച് ചൈനയ്ക്കും തുർക്കിക്കും നൽകിയ S-400 triumph അല്ല ഇന്ത്യക്ക് റഷ്യ കൈമാറിയതെന്നാണ്. കൂടുതൽ പ്രഹരശേഷിയുള്ള നവീകരിച്ച പതിപ്പാണ് ഇന്ത്യക്ക് റഷ്യ കൈമാറിയതെന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ അതിൻ്റെ പ്രോഗ്രാമിലും പ്രകടനമായ വ്യത്യാസം ഉറപ്പാണ്. ഇന്ത്യ പാക് സംഘർഷം ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന രാജ്യങ്ങൾ അമേരിക്കയും ചൈനയുമാണ്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അവിടെ പരീക്ഷിക്കപ്പെടാൻ പോകുന്നത് ചൈനയുടെയും അമേരിക്കയുടെയും ആയുധങ്ങളുടെ പവർ കൂടിയാണ്.
F-16 യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ അമേരിക്കയുടെ അനവധി യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിലുണ്ട്. ഇതിനൊപ്പം ചൈന നൽകിയ മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളുമാണ് ഇന്ത്യയുമായുള്ള ഏറ്റുമുട്ടലിനായി പാകിസ്ഥാൻ രംഗത്തിറക്കാൻ പോകുന്നത്. ഈ സംവിധാനങ്ങളെയെല്ലാം തവിട് പൊടിയാക്കാൻ ശേഷിയുള്ള ആയുധക്കരുത്താണ് ഇന്ത്യക്കുള്ളത്. അങ്ങനെ സംഭവിച്ചാൽ ലോകത്തിന് മുന്നിൽ ചൈനയും അമേരിക്കയും നാണം കെടും. അവരുടെ ആയുധ വിപണിയെ മാത്രമല്ല സുരക്ഷയും അത് വല്ലാതെ ബാധിക്കും. അപ്പോൾ തന്നെ അമേരിക്കയും നാറ്റോയും നൽകിയ ആയുധങ്ങൾ റഷ്യ ആയുധങ്ങൾക്ക് മുന്നിൽ തകർന്നടിയുന്ന റഷ്യൻ യുക്രൈൻ യുദ്ധമുഖത്ത് നമുക്കിപ്പോൾ കാണാവുന്നതാണ്. അമേരിക്കയുടെ ദീർഘദൂര മിസൈലുകളെ മാത്രമല്ല ആധുനിക യുദ്ധവിമാനമായ F-16നെയും റഷ്യയുടെ S-400 ട്രൈഫ് ചാരമാക്കിയത്. അമേരിക്കൻ ആയുധ വിപണിയെ വല്ലാതെ ഉലച്ചിട്ടുമുണ്ടത്. ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ വീണ്ടും അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുമോ എന്നാണ് അമേരിക്ക ഭയക്കുന്നത്. ഇതേ ഭയം ചൈനയ്ക്കുമുണ്ട്. ഇന്ത്യൻ സൈന്യം ചൈനീസ് യുദ്ധവിമാനങ്ങളും മിസൈലുകളും തകർത്താൽ അത് ആവേശമാക്കി അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും ചൈനയോടുള്ള നിലപാട് കൂടുതൽ കടുപ്പിക്കുമോ എന്നതും ചൈനയ്ക്ക് പരിഗണിക്കേണ്ടതായി വരും. മാത്രമല്ല, ഇന്ത്യ പാക് സംഘർഷത്തിൽ ചൈനയും തുർക്കിയും പാകിസ്ഥാനെ സഹായിച്ച് ആണവ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ ഈ രണ്ട് രാജ്യങ്ങളും ഇന്ത്യയുടെ ടാർഗറ്റായി മാറും. ഇന്ത്യയുടെ ഒരു ആണവ മിസൈൽ തങ്ങളുടെ രാജ്യത്ത് വീഴുന്നത് ചിന്തിക്കാൻ പോലും ചൈനയ്ക്ക് സാധിക്കില്ല. ലോകത്തെ ഏറ്റവും സമ്പന്ന രാജ്യമാകാൻ കുതിക്കുന്ന ചൈനയുടെ സ്വപ്നങ്ങളെ ഒറ്റയടിക്ക് ഇല്ലാതാക്കാൻ ആ രാജ്യത്തെ ഭരണകൂടം ആഗ്രഹിക്കുകയുമില്ല. അതുകൊണ്ട് ചൈനയും തുർക്കിയും ആയുധങ്ങൾ പാകിസ്ഥാന് നൽകി എന്ന വാർത്തയ്ക്ക് തൊട്ടു പിന്നാലെ ഇന്ത്യ പാക് വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തുറന്നു പറഞ്ഞ് ഇരു രാജ്യങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ത്യക്ക് ഉറപ്പായും വിശ്വസിക്കാവുന്ന ഉറച്ച പങ്കാളിയാണ് റഷ്യയും ഫ്രാൻസും. എന്നാൽ ഇത്തരമൊരു ഉറച്ച പങ്കാളി ചൈനയ്ക്കുമില്ല, പാകിസ്ഥാനുമില്ല. ഉത്തര കൊറിയയ്ക്ക് പോലും ഇനി ചൈനയ്ക്കൊപ്പം നിൽക്കണമെങ്കിൽ റഷ്യയുടെ ഗ്രീൻ സിഗ്നൽ ആവശ്യമാണ്. ഇന്ത്യക്ക് നേരെ ഒരു ആണവ ആക്രമണത്തിന് പാകിസ്ഥാൻ തുനിഞ്ഞാൽ പിന്നെ ഭൂപടത്തിൽ തന്നെ പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടായിരിക്കുകയുമില്ല. തീർച്ചയായും അത്തരമൊരു ശ്രമം നടന്നാൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ചൈനയ്ക്ക് കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ആണവ മിസൈൽ ചൈനയിൽ വീഴുന്ന സാഹചര്യം കൂടി മനസ്സിലാക്കിയായിരിക്കും ചൈനയും തുടർ നിലപാടുകൾ സ്വീകരിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് ഇപ്പോൾ ചൈനയുടെ ബാധ്യതയാണ്. പാകിസ്ഥാന് നഷ്ടമാകാൻ ഒന്നുമില്ലെങ്കിലും ചൈനയ്ക്ക് നഷ്ടമാകാൻ ഏറെയുണ്ട്. ഒരേ സമയം ചൈനയെയും പാകിസ്ഥാനെയും നേരിടാൻ സൈന്യത്തെ സജ്ജമാക്കിയാണ് ഇന്ത്യൻ സൈന്യം ഇപ്പോൾ പ്രതികാരത്തിനായി സമയം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ചൈനയുമെല്ലാം ഇന്ത്യയുടെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath Gujarat. Theerthayathra.com, Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.